എടാ, അഞ്ചു മണിക്ക് വരുമെന്നല്ലേ പറഞ്ഞത്?
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഹലോ ഫ്രണ്ട്സ്, ഈ കഥ നടക്കുന്നത് ട്രോജൻ വാറിന്റെ പശ്ചാത്തലത്തിലാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് ബി സിയിൽ എപ്പിസോഡ് വൺ കഴിഞ്ഞ് ഏകദേശം അറുപത് വർഷങ്ങൾക്ക് ശേഷം രണ്ട് മഹാരാജ്യങ്ങളായിട്ടുള്ള ട്രോയും ഗ്രീസും തമ്മിലുള്ള യുദ്ധം അത് തുടങ്ങി കഴിഞ്ഞിട്ട് ഏകദേശം ഒമ്പത് വർഷങ്ങൾ കഴിഞ്ഞു. ഇതുവരെ യുദ്ധം തീർന്നിട്ടില്ല. ഗ്രീസിലെ വീരന്മാരായിട്ടുള്ള അക്കിലീസും ഒഡീസിയസും വീണ്ടും ട്രോയിൽ ഒരു മിന്നലാക്രമണം നടത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഗ്രീക്കിലെ പോരാളികളുടെ ഒപ്പം ട്രോയുടെ കോട്ടവാതിൽ തകർത്ത് ഉള്ളിൽ കടക്കാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം അറ്റാക്ക് ചെയ്യാൻ. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഒഡീസിയസ് ആണ്. അദ്ദേഹം ഒരേ ഒരു കാര്യമാണ് പറയുന്നത്, ട്രോയിലെ വീരന്മാരായ ട്രോജൻസിന്റെ കയ്യിൽ ഒരുപാട് ആയുധങ്ങൾ കാണും, പക്ഷേ നമ്മുടെ പക്കലുള്ള ഏറ്റവും മികച്ചൊരു ആയുധം അവരുടെ കയ്യിലില്ല, അക്കിലീസ്. ട്രോയ് നഗരം വീഴാൻ ഇനി അധികം സമയം ആവശ്യമില്ല. അപ്പോഴാണ് ഹീറോ ആയിട്ടുള്ള അക്കിലീസിനെ കാണിക്കുന്നത്. അക്കിലീസും പോരാളികളും കൂടി ട്രോയ് കോട്ടയുടെ വാതിൽ വലിയ മരത്തടികൾ ഉപയോഗിച്ച് ഇടിച്ചിടിച്ച് തുറക്കാൻ ശ്രമിക്കുവാണ്. ട്രോയ് ഉടനെ അവരുടെ ആർച്ചർ പെൺപടയെ പുറത്തിറക്കി. അവർ വിട്ട അമ്പും വില്ലും കാരണം കുറെ ഗ്രീക്ക് പോരാളികൾ മരിച്ചു. പക്ഷേ ഒഡീസിയസിന്റെ പ്ലാൻ വേറൊന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ കുറെ പേര് കോട്ടയുടെ വാതിൽ ഇടിച്ചു പൊളിക്കാൻ ശ്രമിക്കുമ്പോൾ ട്രോയിൽ എല്ലാവരുടെയും ശ്രദ്ധ അവരുടെ മേലായിരിക്കും. ആ തക്കം നോക്കി അക്കിലീസും വേറെ കുറെ പോരാളികളും കോട്ടവാതിലിന്റെ മുകളിലേക്ക് നുഴഞ്ഞു കയറണം. അവരാരും ശ്രദ്ധിക്കാൻ വഴിയില്ല. ആ തക്കം നോക്കി ആക്രമിക്കണം. എന്തായാലും ആ പ്ലാൻ വർക്കായി. അക്കിലീസും അക്കിലീസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള മെംനോനും വേറെ പോരാളികളും കൂടി കോട്ടയുടെ മുകളിലേക്ക് കയറി ചെന്നു. എന്തായാലും പ്ലാൻ വർക്കായതിൽ മെംനോനും അക്കിലീസിനും ഭയങ്കര സന്തോഷമായി. അവരെല്ലാ പോരാളികളോടും വളരെ ശ്രദ്ധയോടെ ഇരിക്കാൻ പറയുവാണ്. ഈ ചാൻസ് മിസ്സാക്കാൻ പറ്റില്ല. ട്രോയ് നഗരത്തിലെ കെട്ടിടങ്ങളും അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന രൂപങ്ങളും ഒക്കെ കണ്ട് മെംനോൻ ഒരുപാട് അതിശയിച്ചു. എന്നാലും ഈ കാട്ടിക്കൂട്ടലുകളല്ല, മറിച്ച് യുദ്ധത്തിലെ വീര്യത്തിലാണ് കാര്യമെന്ന് മെംനോനും അക്കിലീസും തീരുമാനിക്കുവാണ്. അക്കിലീസ് പെട്ടെന്ന് ഉള്ളിലേക്ക് ചാടിക്കടന്നു. ഈ സമയത്ത് മെംനോൻ മറ്റു പോരാളികളോട് മുന്നിലേക്ക് നോക്കി ശ്രദ്ധിച്ചിരിക്കാൻ പറഞ്ഞ് കുറച്ച് പിന്നിലേക്ക് മാറി നിൽക്കുന്നു. എന്നിട്ട് കയ്യിൽ നിന്ന് ബൈനോക്കുലർ പോലെയുള്ള ഒരു സാധനം എടുത്ത് അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഇപ്പൊ കാര്യം മനസ്സിലായി കാണുമല്ലോ. ഈ മെംനോൻ എന്ന് പറയുന്നത് ഒൻപത് വർഷമായിട്ട് ഈ അക്കിലീസിന്റെ കൂടെ നിന്ന് ട്രോയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാളിയാണ്. പക്ഷെ ആക്ച്വലി മെംനോൻ ഒരു വക്കാൻഡക്കാരനാണ്. ശരിക്കുള്ള പേര് മെംനോൻ എന്നൊന്നുമല്ല. അപ്പൊ എന്തിനായിരിക്കും വക്കാൻഡക്കാരനായിട്ടുള്ള ഒരാൾ കഷ്ടപ്പെട്ട് ഒൻപത് കൊല്ലം ഗ്രീസിന്റെ കൂടെ നിന്ന് ട്രോയ്ക്കെതിരെ പോരാടുന്നത്? തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോയൊരു വൈബ്രേനിയം കണ്ടെത്താൻ തന്നെയായിരിക്കും. ഇനിയാണ് കഥ തുടങ്ങുന്നത്. പക്ഷെ അതിനു മുന്നേ നിങ്ങൾക്ക് ഈ ട്രോജൻ വാർ, അക്കിലീസ്, ഒഡീസിയസ് ഇതൊക്കെ വെറുതെ കേട്ടുപോയാൽ മതിയോ? നിങ്ങൾക്ക് അതിന്റെ സ്റ്റോറി ഒന്ന് ചെറുതായിട്ട് അറിയണ്ടേ? എന്നാലല്ലേ ഈ കഥ മുഴുവനായിട്ട് മനസ്സിലാവൂ. ആരും സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ട്രോജൻ വാറിന്റെ കഥ വളരെ ചുരുക്കി പറയാം. ഈ രസകരമായിട്ടുള്ള സ്റ്റോറി തുടങ്ങുന്നത് ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റിൽ നിന്നാണ്. കുറച്ചു കാലം മുന്നേ മൂന്ന് ദേവതമാർക്കിടയിൽ ഒരു തർക്കമുണ്ടായി. അവരിൽ ആരാണ് ഏറ്റവും സുന്ദരി? അങ്ങനെ അവർക്കത് തീരുമാനിക്കാൻ പറ്റാതെയായപ്പോ ട്രോയിലെ രാജകുമാരനായിട്ടുള്ള പാരീസിന്റെ അടുത്ത് അവർ ജഡ്ജായിട്ടിരിക്കാൻ പറഞ്ഞു. പാരീസ് നോക്കിയപ്പോ മൂന്ന് ദേവതമാരും ഒന്നിനൊന്ന് സുന്ദരികളാണ്. പിന്നെങ്ങനെ ഒരാളുടെ പേര് പറയും? പക്ഷെ ആ കൂട്ടത്തിലെ അഫ്രോഡൈറ്റി എന്ന് പറയുന്ന ഒരു ദേവത പാരീസിന് ഒരു വാക്ക് കൊടുത്തു. ഞാനാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും സുന്ദരി എന്ന് നീ പറയുകയാണെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള മനുഷ്യ സ്ത്രീയെ ഞാൻ നിനക്ക് തരും. അറിയാമല്ലോ, ഞാൻ പ്രണയത്തിന്റെ ദേവതയാണ്, ആരുടെ മനസ്സിലും നിന്നോട് പ്രണയം ഉണ്ടാക്കാൻ എനിക്ക് പറ്റും. ഇത് കേട്ടതോടെ പാരീസ് അങ്ങോട്ട് ഫ്ലാറ്റായി. പാരീസ് ഉടനെ പോയി പറഞ്ഞു, മത്സരം കഴിഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരി അത് അഫ്രോഡൈറ്റി തന്നെ. മറ്റു രണ്ട് ദേവതമാർക്കും ദേഷ്യം വന്നു. എന്നാലും കോണ്ടസ്റ്റിൽ ജയിച്ച അഫ്രോഡൈറ്റിക്ക് സന്തോഷമായി. അവർ പറഞ്ഞ പോലെ വാക്കും പാലിച്ചു. അന്നത്തെ കാലത്ത് ഭൂമിയിലെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഹെലൻ ഓഫ് സ്പാർട്ട അഫ്രോഡൈറ്റിയുടെ സഹായത്തോടെ നമ്മുടെ പാരീസ് അങ്ങോട്ട് അടിച്ചെടുത്തുകൊണ്ട് പോരുവാണ്. തട്ടിക്കൊണ്ടു പോകുന്നതല്ല, ഹെലന് ശരിക്കും പാരീസിനോട് ഒരു ഇഷ്ടം തോന്നി. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? ഈ ഹെലൻ എന്ന് പറഞ്ഞ ഗ്രീസിലെ രാജാവിന്റെ ഭാര്യയായിരുന്നു. സ്വന്തം ഭാര്യ വേറൊരുത്തിന്റെ കൂടെ പോയാൽ സാധാരണക്കാർ പോലും ക്ഷമിക്കില്ല. അപ്പോഴാണ് ഗ്രീസിലെ രാജാവ് ഉടനെ തുടങ്ങിയ യുദ്ധം. വെറും പത്ത് കൊല്ലം മാത്രമേ യുദ്ധം നീണ്ടു നിന്നുള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാം എന്തിനു വേണ്ടി? ഹെലനെ തിരിച്ചു പിടിക്കാൻ. ഗ്രീസിന്റെ ഭാഗത്തെ ശക്തരായ പോരാളികളായിരുന്നു ഒഡീസിയസും അക്കിലീസും. ഹോമറിന്റെ ഒഡീസി എന്ന് പറയുന്ന മഹാകാവ്യത്തിൽ ഗ്രീക്ക് പുരാണത്തെ പറ്റിയും ഒഡീസിയസിന്റെ കഥയെ പറ്റിയുമാണ് പറയുന്നത്. ഇനി നിങ്ങൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അക്കിലീസിനെ പറ്റിയാണ്. അക്കിലീസ് എന്തുകൊണ്ടാണ് ഒരു മഹാവീരനായിട്ട് മാറുന്നത്? അങ്ങേർക്ക് കഴിവുണ്ട്, പക്ഷെ അത് മാത്രമല്ല, മഹാഭാരതത്തിലെ കർണനെ പോലെയാണ് അക്കിലീസ്. കർണന് ജന്മനാ കവചകുണ്ടലങ്ങൾ കിട്ടിയതുകൊണ്ട് ആർക്കും കർണനെ മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് യുദ്ധത്തിലെ എല്ലാവരുടെയും പേടി സ്വപ്നമായിരുന്നു കർണൻ. അതുപോലെ തന്നെ അക്കിലീസ് ചെറുതായിരുന്നപ്പോ അക്കിലീസിന്റെ അമ്മ അവനെ തല കീഴായി പിടിച്ച് ഒരു മാജിക്കൽ നദിയിൽ അങ്ങോട്ട് മുക്കി. ഭാഗ്യത്തിന് കൊച്ചു ചത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ടായി, ആ നദിയിലെ വെള്ളത്തിൽ മുങ്ങിയത്ര ഭാഗത്ത് അക്കിലീസിനെ മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല. പക്ഷെ വെള്ളത്തിൽ മുങ്ങാത്ത ഉപ്പൂറ്റി മാത്രം അവന്റെ വീക്ക് പോയിന്റായി മാറി. ഉപ്പൂറ്റിയിൽ മുറിവേൽപ്പിച്ചാൽ അക്കിലീസിന്റെ ബലമില്ലാതെയായി അവനെ തോൽപ്പിക്കാൻ പറ്റും. നമ്മളുടെ മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണന്റെയും വീക്ക് പോയിന്റ് അദ്ദേഹത്തിന്റെ കാൽപാദത്തിന്റെ അടിഭാഗമായിരുന്നു. അവസാനം അവിടെ അമ്പേറ്റാണ് ശ്രീകൃഷ്ണൻ മരിക്കുന്നത്. നമ്മുടെ അക്കിലീസും കാലിൽ അമ്പേറ്റ് തന്നെയാണ് മരിക്കുന്നത്. പക്ഷെ എല്ലാത്തിന്റെയും അവസാനം ട്രോജൻ വാറിൽ ഗ്രീസ് തന്നെ ജയിക്കുകയാണ്. പക്ഷെ അതൊരു തന്ത്രത്തിലൂടെയായിരുന്നു. തങ്ങൾ തോൽവി സമ്മതിച്ചെന്ന് പറഞ്ഞ് ഗ്രീസ് ട്രോയെ പറ്റിക്കുവാണ്. ട്രോയ് അത് വിശ്വസിച്ചു. എന്തായാലും നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, അതുകൊണ്ട് ഗ്രീസ് ട്രോയ്ക്ക് ഒരു വലിയ കുതിരയുടെ പ്രതിമ അല്ലെങ്കിൽ ട്രോജൻ ഹോഴ്സിനെ നിർമ്മിച്ചു തരാമെന്ന് പറയുവാണ്. ഇതും ട്രോയ് വിശ്വസിച്ചു. അങ്ങനെ ഗ്രീസ് ട്രോയ്ക്ക് വേണ്ടി ഒരു വലിയ കുതിരയുണ്ടാക്കി. എന്നിട്ട് ആ പ്രതിമയും കൊണ്ട് അവര് ട്രോയുടെ അകത്തേക്ക് കയറി. അവരെ വിശ്വസിച്ച ട്രോയ് അവരുള്ളിലേക്ക് കയറ്റി. പക്ഷെ അവിടെയാണ് ട്വിസ്റ്റ്. ഈ വലിയ കുതിരയുടെ അകത്ത് ഗ്രീസിലെ പോരാളികളെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അകത്ത് കടന്ന ഉടനെ അവര് പുറത്തേക്ക് ഇറങ്ങി ട്രോയെ ആക്രമിക്കാൻ തുടങ്ങി. ട്രോയ് കത്തിച്ചാമ്പലായി. അങ്ങനെ ഹെലനെ അവരങ്ങോട്ട് തിരിച്ചു പിടിച്ചു. ഇതാണ് പുരാണം. ഇതറിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ കഥ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഇനി നമ്മൾക്ക് വീണ്ടും നമ്മളുടെ കഥയിലേക്ക് കടക്കാം. ഞാൻ ഈ പറഞ്ഞ പുരാണത്തിൽ മെംനോൻ എന്ന് പറയുന്ന ഒരാളും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ എം സി യുയിലേക്ക് വരുമ്പോൾ ആ സ്റ്റോറി അങ്ങോട്ട് മാറുവാണ്. ഇവിടെ മെംനോനായിട്ട് വന്നിരിക്കുന്നത് വക്കാൻഡയിലെ ഒരു വാർഡോഗാണ്. അയാൾക്ക് കിട്ടേണ്ട വൈബ്രേനിയം ട്രോയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് അയാൾ അക്കിലീസിന്റെ ഫ്രണ്ടായി നിന്ന് ട്രോയ്ക്കെതിരെ ഒമ്പത് വർഷമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എത്ര വർഷം എടുത്താലും എന്ത് വില കൊടുക്കേണ്ടി വന്നാലും വക്കാൻഡയ്ക്ക് അവരുടെ വൈബ്രേനിയം തിരിച്ചെടുത്തേ പറ്റൂ. മെംനോൻ ബൈനോക്കുലറിൽ കൂടെ നോക്കിയപ്പോ അവിടെ രാജകുമാരനായിട്ടുള്ള പാരീസ് കിടക്കുന്നുണ്ട്. തൊട്ടടുത്ത് നമ്മുടെ കഥാനായികയായിട്ടുള്ള ഹെലനും ഇരിക്കുന്നുണ്ട്. ആ ഹെലന്റെ കഴുത്തിൽ ഒരു തിളങ്ങുന്ന മാല. ആ മാലയിലാണ് വക്കാൻഡയുടെ നഷ്ടപ്പെട്ടു പോയ വൈബ്രേനിയം ഇരിക്കുന്നത്. ഇത് കൊണ്ടുപോകാനാണ് നമ്മുടെ മെംനോൻ ഇത്രയും നാളായിട്ട് ശ്രമിക്കുന്നത്. അക്കിലീസ് ചാടിക്കയറി ചെന്ന് തനിക്ക് നേരെ പാഞ്ഞെടുത്ത ട്രോയിലെ പെൺ പോരാളികളെ ചവിട്ടി തെറിപ്പിക്കുവാണ്. പക്ഷെ കൂടുതൽ കൂടുതൽ പോരാളികൾ അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഈ സമയത്ത് ഒഡീസിയസിന് മനസ്സിലായി പ്ലാൻ ചെറുതായിട്ടൊന്ന് പാളിയെന്ന്. ഗ്രീസിലെ പോരാളികൾ കോട്ടയുടെ മുകളിലേക്ക് കടന്ന കാര്യം ട്രോയ് അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി അധിക നേരം ഇവിടെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒഡീസിയസ് തന്റെ പോരാളികളോട് തൽക്കാലം തിരിച്ചു വരാൻ പറയുവാണ്. പക്ഷെ അക്കിലീസും മെംനോനും കൂടി അവിടെ പൊരിഞ്ഞ പോരാട്ടമാണ്. രണ്ടുപേരും കട്ടയ്ക്ക് നിന്ന് ട്രോയിലെ പോരാളികളെയൊക്കെ അടിച്ചൊതുക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ കൂടുതൽ കൂടുതൽ പോരാളികൾ അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഒരു ആർച്ചർ അക്കിലീസിന്റെ മേലേക്ക് അമ്പ് വിടുവാണ്. ഇത് കാണുന്ന മെംനോൻ നേരെ മുന്നിലേക്ക് ചാടി. പക്ഷെ അമ്പ് മെംനോന്റെ കയ്യിൽ കുത്തിക്കയറി. ഇത് കണ്ടപ്പോ അക്കിലീസിന് ദേഷ്യം വന്നു. അവനൊരു മുൻകോപക്കാരനാണ്, പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം വരും. ഒഡീസിയസ് എല്ലാവരെയും തിരിച്ചു വിളിച്ചെങ്കിലും അക്കിലീസിന്റെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. ഇത്ര ദൂരം വന്നതല്ലേ, അപ്പൊ എല്ലാം തീർത്തിട്ട് തിരിച്ചു പോകാമെന്നാണ് അക്കിലീസ് പറയുന്നത്. പക്ഷെ മെംനോൻ ഒരു വിധത്തിൽ അവനെ പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുപോയി. യുദ്ധം എന്നാലും നമ്മൾ ജയിക്കും, പക്ഷെ ഇന്ന് നമ്മളുടെ പ്ലാനിങ് ശരിയായില്ല. ഇങ്ങനെ പറഞ്ഞാണ് മെംനോൻ അക്കിലീസിനെ ആ സമയത്ത് തിരിച്ചു കൊണ്ടുപോകുന്നത്. അവർ കോട്ടയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. ദേഷ്യം അടങ്ങാത്ത അക്കിലീസ് അലറിക്കൊണ്ടൊരു വാളെടുത്ത് ട്രോയ് കൊട്ടാരത്തിന് നേരെ എറിഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അവർ തിരിച്ചെത്തി. സമയം രാത്രിയായി. മെംനോൻ ആരും കാണാതെ തന്റെ പോക്കറ്റിൽ നിന്ന് പെർഫ്യൂം പോലെയുള്ള ഒരു സാധനം എടുത്ത് കയ്യിലെ അമ്പേറ്റ മുറിവിലേക്ക് അടിക്കുവാണ്. അതോടെ പെട്ടെന്ന് ആ മുറിവ് അങ്ങോട്ട് ഉണങ്ങാൻ തുടങ്ങി. ഇതും വക്കാൻഡൻ ടെക്നോളജിയാണ്. black panther മൂവിയിലും ഏജന്റ് റോസിന് പരിക്കേക്കുന്ന സമയത്ത് നമ്മുടെ കിങ് ടിച്ചാല മുറിവ് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വക്കാൻഡൻ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. ഇന്നത്തെ പോരാട്ടത്തിൽ ജയിക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യത്തിൽ അക്കിലീസ് ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് അവന്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടുള്ള മെംനോൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. എന്താ അക്കിലീസ്, ആ തീ നിന്നെ എന്തെങ്കിലും ചെയ്തോ? എന്താ അങ്ങോട്ട് നോക്കി ദേഷ്യത്തോടെ ഇരിക്കുന്നത്? മെംനോൻ, എന്റെ മൂടിപ്പോ അത്ര ശരിയല്ല, അത് വിട്ടുകള അക്കിലീസ്. ഇന്നത്തെ പോരാട്ടം തോറ്റെങ്കിൽ എന്താ, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ എത്ര നാളായി ഈ യുദ്ധം തുടങ്ങിയിട്ട് എത്രയോ വീരന്മാരെ നമ്മൾ നമ്മളുടെ കൂടെ ചേർത്തു, പക്ഷെ അവരൊക്കെ മരിച്ചുപോയി. ഇതൊക്കെ നീതി കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ ചെയ്യുന്നത്? എന്നിട്ട് എന്താ ഇങ്ങനെ നടക്കുന്നത്? എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് അക്കിലീസ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ യുദ്ധം ജയിക്കും. നമ്മളെല്ലാവരും പോരാടുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയല്ലേ. പക്ഷെ ഇത്രയും നാൾ മരിച്ചു വീണ ഗ്രീക്ക് വീരന്മാരുടെ ബോഡികൾ ചേർത്ത് വെച്ചാൽ ആ മതിലിനേക്കാൾ ഉയരത്തിൽ വരും. അതെത്ര വലിയ നഷ്ടമാണ്. എന്തായാലും മെംനോൻ, നീ ഈ രാജ്യക്കാരനല്ലാതിരുന്നിട്ടും ഞങ്ങളുടെ കൂടെ നിന്ന് പോരാടുന്നുണ്ടല്ലോ. നിന്നെ ഒരു സുഹൃത്തായിട്ട് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കും സന്തോഷമുണ്ട് അക്കിലീസ്. കാരണം ഞാൻ ഗ്രീസിലേക്ക് വരുന്ന സമയത്തൊന്നുമായിരുന്നില്ല. പക്ഷെ നീ എന്നെ കൂട്ടത്തിൽ ഒരാളായിട്ട് കണ്ടു. എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല. എന്തായാലും ഒഡീസിയസ് ഒരു ഭീരുവാണ്. സ്ട്രാറ്റജി പാളിയെന്ന് കേട്ടപ്പോ എല്ലാവരെയും തിരിച്ചു വിളിച്ചിരിക്കുന്നു. യെസ് അക്കിലീസ്, ഒരുപക്ഷെ ഇന്നത്തെ പോരാട്ടം തോറ്റത് ഒഡീസിയസിന്റെ മോശം പ്ലാൻ കാരണമായിരിക്കും. നീ അതോർത്ത് വിഷമിക്കണ്ട. പിന്നെ ഞാനിവിടെ ഉള്ളപ്പോ നീ മരിച്ചാലും നിന്റെ കണ്ണിന് മുകളിൽ നാണയങ്ങൾ വയ്ക്കാൻ ഞാനിവിടെ തന്നെയുണ്ട്. അങ്ങനെ പറഞ്ഞ അവർ രണ്ടുപേരും ചിരിക്കുന്നു. ഈ കണ്ണിന് മുകളിൽ നാണയം വെക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ചടങ്ങായിരിക്കും. മരിക്കുന്ന യോദ്ധാക്കളുടെ കണ്ണടച്ച് നാണയങ്ങൾ അതിന് മുകളിൽ വെക്കും. പക്ഷെ അപ്പോഴാണ് അങ്ങോട്ട് ഗ്രീസിലെ മറ്റു വീരന്മാർ കയറി വരുന്നത്. എന്താ അക്കിലീസ്, നിന്റെ മരണം പോലും തമാശയായിട്ട് കാണുന്ന പുറത്തുനിന്ന് വരുന്ന ഒരുത്തനെ നമ്മുടെ ടീമിൽ ചേർക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു? പുറത്തുനിന്ന് വന്ന ഒരു വരത്തനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഇവനൊരു പക്ഷേ ട്രോജൻ ചാരനാണെങ്കിലോ? ഇന്നത്തെ പോരാട്ടത്തിൽ തോറ്റതിന്റെ ദേഷ്യം തീർക്കാൻ എന്റെ മേൽ കുറ്റം ചാർത്തിയിട്ട് എന്താ കാര്യം? നിങ്ങൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? മെംനോൻ നമ്മളുടെ കൂടെ നിന്ന് ഒമ്പത് വർഷങ്ങളായി പോരാടുന്നു. അവൻ ഈ രാജ്യക്കാരനല്ലാതിരുന്നിട്ട് കൂടി എത്ര പേരുടെ ജീവൻ മെംനോൻ രക്ഷിച്ചിട്ടുണ്ടെന്നറിയോ? ഇന്ന് നമ്മൾ തോറ്റു, ഞാനില്ലെന്ന് പറയുന്നില്ല. പക്ഷെ കുറ്റം മുഴുവൻ ഒരാളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല. അത് ഭീരുക്കൾ കാണിക്കുന്ന പരിപാടിയാണ്. നിങ്ങളിൽ ഓരോരുത്തരെയും ഞാൻ വിശ്വസിക്കുന്ന പോലെ മെംനോനെയും എനിക്ക് വിശ്വാസമാണ്. ഇതൊക്കെ കേട്ട് മെംനോന് സന്തോഷമായി. പറഞ്ഞതുപോലെ അവർ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളാണ്. നമ്മൾ തമ്മിൽ തല്ലിയിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ, ഒറ്റക്കെട്ടായി നിന്നാലേ ട്രോജൻ വാറിൽ നമുക്ക് ജയിക്കാൻ പറ്റൂ. അപ്പോഴാണ് ഒഡീസിയസ് അങ്ങോട്ട് വരുന്നത്. യുദ്ധത്തിൽ ജയിക്കാൻ പുതിയൊരു പ്ലാനും കൊണ്ടാണ് ഒഡീസിയസ് വന്നിരിക്കുന്നത്. ആൾക്കാർക്ക് അങ്ങനെ അത്ര വിശ്വാസം പോരാ, കാരണം ഇത് തുടങ്ങിയിട്ട് കുറെ നാളായി. എന്നാലും ഈ ഒരു അവസാനത്തെ ട്രിക്ക് കൊണ്ട് നമ്മൾ എന്തായാലും ജയിക്കുമെന്നാണ് ഒഡീസിയസ് പറയുന്നത്. എന്താണ് ആ ട്രിക്ക്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രോജൻ ഹോഴ്സ്. കാര്യം സിമ്പിളാണ്. തോൽവി സമ്മതിക്കുന്നു, എന്നിട്ട് ട്രോയ്ക്ക് ഒരു സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു വലിയ കുതിരയുടെ പ്രതിമ അല്ലെങ്കിൽ ട്രോജൻ ഹോഴ്സിനെ കുത്തിയിരുന്നുണ്ടാക്കുന്നു. എന്നിട്ട് അതും വിശ്വസിച്ച് ട്രോയ് ഈ കുതിരയുടെ പ്രതിമയെ ഉള്ളി കയറ്റുന്ന സമയത്ത് അതിലൊളിച്ചിരിക്കുന്ന പോരാളികൾ ഇറങ്ങി ട്രോയെ തകർക്കുന്നു. എന്താ ഒരു പ്ലാനിങ്. ഈ സമയത്ത് മെംനോൻ അവിടെ നിന്ന് കുറച്ച് മാറി നിന്ന് അടുത്ത വക്കാൻഡൻ ടെക്നോളജി തന്റെ കയ്യിലേക്ക് എടുക്കുകയാണ്. ഒരു പുതിയ ഡിവൈസ്. ഈ ഡിവൈസ് വെച്ച് മോഴ്സ് കോഡ് പോലെയുള്ള എന്തോ ഒരു കോഡ് ഉപയോഗിച്ച് വക്കാൻഡയുമായിട്ട് മെസ്സേജ് അയക്കാൻ പറ്റും. എന്തൊക്കെ ടെക്നോളജികളാ വക്കാൻഡയുടെ കയ്യിൽ.
Tecnologia! Tecnologia. Tecnologia!
ആ സമയത്ത് ബാക്കിയുള്ളവർക്കും എല്ലാം മെസ്സേജ് അയക്കണമെങ്കിൽ വല്ല പ്രാവിനെയും പിടിച്ച് മെസ്സേജ് കടലാസിൽ എഴുതി അത് പ്രാവിന്റെ കാലി കെട്ടി അതിനെ പറത്തിവിടണം. ഭാഗ്യത്തിന് പ്രാവ് കറക്റ്റ് സ്ഥലത്ത് എത്തിയാലായി. ആ സമയത്താണ് വക്കാൻഡയ്ക്ക് ഇമാതിരി ടെക്നോളജി. മെംനോൻ അയക്കുന്ന മെസ്സേജ് എന്താന്ന് വെച്ചാൽ, ട്രോയ് കൊട്ടാരത്തിന്റെ ഉള്ളിൽ നമ്മുടെ നഷ്ടപ്പെട്ട വൈബ്രേനിയം ഞാൻ കണ്ടെത്തി, എന്തായാലും ഉടനെ തന്നെ എനിക്കത് കൈക്കലാക്കാൻ സാധിക്കും. അപ്പോൾ തിരിച്ചൊരു മെസ്സേജ് വരുന്നു, വളരെ നന്നായി, എന്തായാലും ആ വൈബ്രേനിയം കൊണ്ടല്ലാതെ വക്കാൻഡയിലേക്ക് വരണ്ട, വക്കാൻഡ ഫോർ എവർ. എന്തായാലും മെംനോൻ എന്ത് വില കൊടുത്തായാലും ആ വൈബ്രേനിയം കൈക്കലാക്കാൻ തന്നെ തീരുമാനിക്കുന്നു, ഫോർ വക്കാൻഡ. അങ്ങനെ ട്രോജൻ ഹോഴ്സിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്ലാനിൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്. മെംനോൻ പറയാൻ തുടങ്ങി, മഹാനായ അക്കിലീസ്, എന്തായാലും നമ്മളെ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞ് എന്താ അക്കിലീസിന്റെ പ്ലാൻ? ഒരു യുദ്ധമൊക്കെ ഇല്ലാതെ അക്കിലീസിന് ജീവിക്കാൻ പറ്റൂ? തമാശ പറയല്ലേ മെംനോൻ, എത്ര നാളായി ഈ പോരാട്ടം തുടങ്ങിയിട്ട്. ഈ വാൾ താഴെ വയ്ക്കുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇപ്പൊ വിജയം അടുത്തു വന്നു കഴിഞ്ഞപ്പോ എനിക്കത് ചിന്തിക്കാതെ ഇരിക്കാനും പറ്റുന്നില്ല. ഈ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് വേണം സമാധാനമായിട്ട് ജീവിക്കാൻ. ഇഷ്ടമുള്ളപ്പോ ഉറങ്ങി, ഇഷ്ടമുള്ളത് കഴിച്ച്, അങ്ങനെ ഇഷ്ടമുള്ള ഒരു ജീവിതം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഈ യുദ്ധത്തിൽ ജയിക്കും. നമ്മൾ സന്തോഷമായിട്ട് നമ്മുടെ രാജ്യത്ത് ജീവിക്കും. ഇതെന്റെ അമ്മ എനിക്ക് തന്ന ലോക്കറ്റാ, ഇത് കഴുത്തിലിട്ടാ എപ്പോഴും ഭാഗ്യം വരുമെന്ന് അമ്മ പറയാറ്. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. ഇത് ഞാൻ നിനക്ക് തരുക, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിന്. മെംനോൻ അത് മേടിക്കാൻ മടിച്ചെങ്കിലും ആ വിലപ്പെട്ട സമ്മാനം അക്കിലീസ് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അത്രയും അക്കിലീസ് അവനെ വിശ്വസിച്ചു. പക്ഷെ നിങ്ങൾക്കറിയാം മെംനോന്റെ ശരിക്കുള്ള പ്ലാൻ എന്താന്ന്. മെംനോൻ, നീ എനിക്ക് വേണ്ടിയും ഈ രാജ്യത്തിന് വേണ്ടിയും ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എന്റെ വക ഒരു ചെറിയ സമ്മാനം. ഇത് കാണുമ്പോൾ നീ എന്നെ ഓർക്കണം. അങ്ങനെ നാളെ നമ്മളുടെ രാജ്യത്തിന് നീതി കിട്ടാൻ പോവാണ്. അടുത്ത ദിവസം ട്രോജൻ ഹോഴ്സിന്റെ പണി പൂർത്തിയായി. പ്ലാൻ പോലെ ട്രോജൻ ഹോഴ്സിന്റെ ഉള്ളിൽ അക്കിലീസും മെംനോനും മറ്റ് പടയാളികളും ഒളിച്ചങ്ങനെ ഇരിക്കുവാണ്. അക്കിലീസ് എല്ലാവരോടും കൂടി പറയാൻ തുടങ്ങി, പോരാളികളെ, നിങ്ങളുടെ വാളിൽ വിശ്വാസമർപ്പിക്കൂ, നമ്മൾ ജയിക്കും. അവസാന ശ്വാസം വരെ പോരാടിയേ പറ്റൂ. നമ്മുടെ ഗ്രീസിന് വേണ്ടി നമ്മൾ പോരാടണം, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മളെല്ലാം മറന്ന് പോരാടണം. ഇത് പറയുമ്പോൾ അക്കിലീസ് വളരെ വിശ്വാസത്തോടെ മെംനോനെ നോക്കുന്നുണ്ട്. അങ്ങനെ പ്ലാൻ പോലെ ട്രോജൻ ഹോഴ്സ് ട്രോയുടെ ഉള്ളിലേക്ക് കടക്കുവാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ചതിയാണ്, എന്നാലും യുദ്ധത്തിൽ ജയിക്കാൻ ഏത് മാർഗം സ്വീകരിക്കാനും അവർ തയ്യാറായിരുന്നു. ട്രോജൻ ഹോഴ്സ് ഉള്ളിൽ എത്തിക്കഴിഞ്ഞ് പ്ലാൻ ചെയ്ത പോലെ പോരാളികൾ ട്രോയിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. എന്നിട്ട് പതുങ്ങിച്ചെന്ന് അവിടെ നിൽക്കുന്ന കാവൽക്കാരെയൊക്കെ ആദ്യം കൊന്നു. എന്തായാലും ട്രോയിലെ ആളുകൾക്ക് കുതിരകൾ ഇത്ര ഇഷ്ടമായത് വളരെ നന്നായി, അതുകൊണ്ടാണല്ലോ ഇവിടെ കടക്കാൻ പറ്റിയത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അക്കിലീസും മെംനോനും മുന്നേറി. പോരാളികൾ എല്ലാവരും അക്കിലീസ് ആക്രമിക്കാൻ പറയുന്നത് കാതോർത്ത് നിൽക്കുവാണ്. അങ്ങനെ അവർ ആക്രമണം തുടങ്ങി. ഇതൊന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ യുദ്ധമൊക്കെ അവസാനിച്ചെന്ന് കരുതി പാട്ടും പാടി വൈനും കുടിച്ചുകൊണ്ടിരിക്കുന്നവരെയൊക്കെ ഗ്രീക്ക് പോരാളികൾ ചെന്ന് കൊന്നുകളയുന്നു. പക്ഷെ ഒരുത്തൻ ചാവുന്നതിന് മുന്നേ നേരെ ചെന്ന് അവിടുത്തെ മണിമുഴക്കി. അങ്ങനെ ട്രോയിലുള്ള എല്ലാവരും അറിഞ്ഞു ഗ്രീക്കുകാര് ഒരു ഉഗ്രൻ പണി തന്ന് പറ്റിച്ചതാണെന്ന്. അങ്ങനെ ട്രോയുടെ പോരാളികളും കളത്തിലേക്ക് ഇറങ്ങി. ഇനിയിപ്പോ പാത്തും പതുങ്ങി യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല, അല്ലേ മെംനോൻ? അങ്ങനെ പറഞ്ഞ അവർ രണ്ടുപേരും ആവേശത്തോടെ പോരാടാൻ തുടങ്ങി. ട്രോയുടെ പോരാളികൾ ഗ്രീക്ക് പോരാളികളുടെ ചുറ്റും വന്ന് വളയുവാണ്. പക്ഷെ അവർ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. അവരും ആഞ്ഞടിച്ച്. പക്ഷെ കുറച്ചു നേരം ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അക്കിലീസ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. കൂടെ നിന്ന് മെംനോനെ അവിടെയൊന്നും കാണാനില്ല. അവൻ പെട്ടെന്ന് ശബ്ദമുണ്ടാക്കി മെംനോനെ വിളിക്കുവാണ്. പക്ഷെ അപ്പോഴാണ് അക്കിലീസ് കാണുന്നത് മെംനോൻ കോട്ടയുടെ മുകളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുവാണ്. തന്റെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യാതെ മെംനോൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? അക്കിലീസിന് സംശയമായി. അവസാനമായിട്ട് അവർ രണ്ടുപേരും ഒന്ന് നോക്കുന്നുണ്ട്. അക്കിലീസിന്റെ മനസ്സിൽ മുഴുവൻ സംശയമാണ്. പക്ഷെ ചുറ്റും ട്രോയുടെ പോരാളികൾ വന്ന് വളഞ്ഞതുകൊണ്ട് അവന് മെംനോന്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. എന്നാലും അക്കിലീസ് വിട്ടുകൊടുക്കൂ. ചുറ്റും വന്ന എല്ലാവരെയും അക്കിലീസ് ഒറ്റയ്ക്ക് അടിക്കാൻ തുടങ്ങി. മെംനോൻ കോട്ടയുടെ കാവൽക്കാരെയൊക്കെ മറികടന്ന് അവന്റെ വൊക്കാൻഡൻ സ്കില്ലുകൾ ഉപയോഗിച്ച് ഏറ്റവും മുകളിലേക്ക് ചെല്ലുവാണ്. അവിടെയാണ് അവൻ ബൈനോക്കുലർ വെച്ച് നോക്കിയപ്പോൾ രാജകുമാരനായിട്ടുള്ള പാരീസും അവന്റെ ഇപ്പോഴത്തെ ഭാര്യ ഹെലനും ഹെലന്റെ കഴുത്തിലെ നെക്ലേസ് ഇരിക്കുന്നത് കണ്ടത്. ആ നെക്ലേസിലാണല്ലോ വൈബ്രേനിയം. അവിടെ ഉള്ളിലാണെങ്കിൽ പാരീസ് ഭയങ്കര ദേഷ്യത്തില. ഗ്രീക്കുകാർ ഇങ്ങനെ ഒരു പണി തരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവർ ശരിക്കും തോൽവി സമ്മതിച്ച് എനിക്കൊരു കുതിരയെ സമ്മാനം തരുവാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവന്മാര് പണി പറ്റിച്ചു. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം ഹെലൻ, പെട്ടെന്ന് വാ. അങ്ങനെ പാരീസും ഹെലനും കൂടി രക്ഷപ്പെടാൻ നിൽക്കുന്ന സമയത്താണ് മെംനോൻ അവരുടെ മുന്നിലേക്ക് കയറി വരുന്നത്. രണ്ടുപേരും പേടിച്ചു പോയി. പക്ഷെ ഹെലൻ പാരീസിനോടുള്ള സ്നേഹം കാരണം മുന്നിലേക്ക് കയറി. നിങ്ങൾ എന്നെ കൊല്ലാനാണോ വന്നത്? എന്ന് എന്നെ കൊന്നു, എന്നിട്ടെല്ലാം അവസാനിപ്പിക്കും. പക്ഷെ മെംനോൻ ഇങ്ങനെയാ പറയുന്നത്, എനിക്ക് നിങ്ങളാരുടെയും ജീവൻ വേണ്ട, എനിക്ക് നിങ്ങളെ പറ്റിയോ ട്രോയെ പറ്റിയോ ഒരു ചിന്തയുമില്ല. ഞാൻ എന്തൊക്കെ ത്യാഗം ചെയ്തിട്ടാ ഇവിടെ വരെ എത്തിയെന്ന് നിങ്ങൾക്കറിയില്ല. അങ്ങനെ പറഞ്ഞ് മെംനോൻ ഹെലന്റെ നേരെ കൈ നീട്ടുവാണ്. പാരീസും ഹെലനും പേടിച്ചു പോയി. പക്ഷെ മെംനോന് വേണ്ടത് ആ മാലയായിരുന്നു, അതിലെ വൈബ്രേനിയം. അവനത് പൊട്ടിച്ച് കൈക്കലാക്കുവാണ്. ഒമ്പത് വർഷമായി ഞാൻ ഇതിന്റെ പിന്നാലെ, ഇപ്പോഴാണ് ഇതിന്റെ കയ്യിൽ കിട്ടിയത്. എന്തായാലും മെംനോൻ അവരോട് ജീവൻ വേണമെങ്കിൽ ഓടിക്കോളാൻ പറയുവാണ്. ഇനി അവർക്ക് ഇതുപോലെ ഒരു ചാൻസ് കിട്ടില്ലെന്നും മെംനോൻ പറയുന്നു. പാരീസും ഹെലനും ഓടി. ഈ സമയത്താണ് അക്കിലീസ് അങ്ങോട്ട് വരുന്നത്. സത്യം പറഞ്ഞ അക്കിലീസ് തകർന്നുപോയി. ഹെലനെയും പാരീസിനെയും മുന്നിൽ കിട്ടിയിട്ടും മെംനോൻ ഒന്നും ചെയ്തില്ല. അത് തന്നെ മെംനോൻ ഒരു ചതിയനാണെന്നുള്ളതിന്റെ തെളിവാണ്. അക്കിലീസ് തകർന്നുപോയി. മെംനോൻ എന്താ ഇതൊക്കെ? ആ തക്കം നോക്കി പാരീസും ഹെലനും അടിക്കൂടെ രക്ഷപ്പെട്ടു. ഞാൻ നിന്നെ ഇങ്ങോട്ട് കയറി വരുന്നത് കണ്ടു. നീ പോകുന്നതിന് മുന്നേ എന്നെ നോക്കിയിരുന്നു. ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുമ്പോ നീ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി. എന്തിനായിരുന്നു മെംനോൻ ഇതൊക്കെ? ഈ ഒരു മാലയ്ക്ക് വേണ്ടിയോ? എന്നോട് ക്ഷമിക്കു സുഹൃത്തെ. സുഹൃത്തെ എന്ന് വിളിക്കാൻ നിനക്ക് എന്താടാ അധികാരം? നീയാണോ സുഹൃത്ത്? ചതിയനാണ് നീ. അക്കിലീസ്, ഞാൻ ഇപ്പോഴും നിന്റെ സുഹൃത്താണ്. പക്ഷെ ഇത് നിന്നെ പറ്റിയോ എന്നെ പറ്റിയുള്ള കാര്യമല്ല. പിന്നെ നിന്റെ അപ്പനെ പറ്റിയുള്ള കാര്യമാണോടാ? എന്തിനായിരുന്നു ഇങ്ങനെ ഒരു ചതി? ഞാൻ ഗ്രീസിലേക്ക് വന്നത് ഒരു പ്രത്യേക ആവശ്യം ഉണ്ടായിട്ടാണ്. അതിപ്പോ പൂർത്തിയായി. അതിന് ഒമ്പത് കൊല്ലമെടുത്തു. അപ്പോ എന്റെ ആളുകൾ എന്നോട് പറഞ്ഞത് സത്യമായിരുന്നല്ലേ? നീ ട്രോയുടെ ഒരു ചാരനായിരുന്നു. ഞങ്ങളെ ചതിക്കാൻ വേണ്ടിയാ നീ ഞങ്ങളുടെ കൂടെ കൂടിയതല്ലേ? അല്ല അക്കിലീസ്, ഞാൻ അവരുടെ ആളല്ല. എനിക്ക് നിന്നോട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല അക്കിലീസ്. നിനക്ക് ഇനിയും ഈ യുദ്ധം ജയിക്കാൻ പറ്റും, ഇനിയും സമയമുണ്ട്. പോയി പോരാട് സുഹൃത്തെ. എന്നിട്ട് ഗ്രീസിലേക്ക് ഒരു ഹീറോയെ പോലെ തിരിച്ചു പോകും. നീ മുൻകോപത്തിൽ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. പക്ഷെ ഞാൻ നിന്നെ വിശ്വസിച്ചു മെംനോൻ. എന്റെ ജീവനേക്കാളും ഞാൻ നിന്നെ വിശ്വസിച്ചു. എന്നോട് എന്തിനെങ്ങനെ ചെയ്തത്? എന്നെ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ അനുവദിക്കണം അക്കിലീസ്. അക്കിലീസ് ഒരു നിമിഷം വിഷമം കൊണ്ട് തല താഴ്ത്തി നിൽക്കുകയാണ്. പക്ഷെ അടുത്ത നിമിഷം അക്കിലീസിന്റെ മുഖം കോപം കൊണ്ട് ജ്വലിക്കാൻ തുടങ്ങി. അവൻ ഓടിച്ചെന്ന് മെംനോനെ ചവിട്ടി തെറിപ്പിക്കുന്നു. അക്കിലീസിന് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. മെംനോന്റെ കയ്യിൽ നിന്ന് ആ മാല താഴെ വീഴുവാണ്. അപ്പൊ ഇതിനു വേണ്ടിയാണല്ലോ നീ എന്നെ ചതിച്ചത്, ഇനി നിനക്കത് കിട്ടില്ല. അങ്ങനെ പറഞ്ഞ അക്കിലീസ് അവന്റെ വാളുകൊണ്ട് ആ വൈബ്രേനിയം മാലയിൽ ഒറ്റ വെട്ട്. പക്ഷെ നിങ്ങൾക്കറിയാമല്ലോ, വൈബ്രേനിയമാണ്. വാളിന്റെ പ്രഹരം ഏറ്റുകഴിഞ്ഞ് ഒരു വലിയ എനർജി ബ്ലാസ്റ്റ് ഉണ്ടാവുകയാണ്. അക്കിലീസിന് മനസ്സിലായി കാര്യങ്ങളൊന്നും സാധാരണ പോലെയല്ല, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയുണ്ട്. എന്തായാലും ഈ മാല ഒരു സാധാരണ സാധനമല്ല. അതുകൊണ്ട് ഈ മാല ഇനി ഗ്രീക്കിന് വേണം. ഇങ്ങനെയാണ് അക്കിലീസ് പറയുന്നത്. അക്കിലീസ്, നിനക്കിപ്പോ ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഒരുപക്ഷെ അത് തന്നെയാണ് നല്ലത്, അതെനിക്ക് തിരിച്ചു തന്നേക്ക്. ഇത് ഞാൻ അവസാനമായിട്ട് പറയാണ് അക്കിലീസ്, നമ്മൾ തമ്മിൽ പോരാടേണ്ട ആവശ്യമില്ല. നിന്നെ വിശ്വസിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ തന്നിട്ടുണ്ട്, ഇനി എനിക്ക് മതിയായി. പക്ഷെ വൈബ്രേനിയം ഇല്ലാതെ മെംനോൺ തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. നമ്മൾ ബക്കിയുടെ കൈയൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ വൈബ്രേനിയം കൊണ്ട് നിർമ്മിച്ച ഒരു ഹാൻഡ് ഷീൽഡ് നമ്മുടെ മെംനോൺ പെട്ടെന്ന് അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുവാണ്. ഇതൊക്കെ കണ്ടിട്ട് നീ ശരിക്കും ആരാന്നാണ് അക്കിലീസ് ചോദിക്കുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും ഒരു മരണമാസ് ഫൈറ്റ് അങ്ങോട്ട് തുടങ്ങുവാണ്. അക്കിലീസിന്റെ ഏറ്റവും വലിയ ശക്തി അവന് മുറിവേൽക്കില്ല എന്നുള്ളതാണ്. മെംനോന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ കയ്യിലുള്ള വൈബ്രേനിയം ആയുധങ്ങളാണ്. രണ്ടുപേരും ഫൈറ്റ് തുടർന്നു. അക്കിലീസിനാണെങ്കിൽ ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ചതിക്കാനായിരുന്നെങ്കിൽ നീ എന്തിനാ എന്റെ ജീവൻ രക്ഷിച്ചത്? നീ എന്തിനാ എന്റെ കൂടെ നിന്ന് പോരാടിയത്? നീ എന്തിനാ എന്നെ സുഹൃത്തായിട്ട് അഭിനയിച്ചത്? നീ ചതിച്ചത് ഗ്രീസിനെയല്ല, നീ ചതിച്ചത് എന്നെയാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അക്കിലീസ് ആഞ്ഞടിക്കുവാണ്. പക്ഷെ വൈബ്രേനിയം ആയുധങ്ങളുടെ ശക്തി എന്ന് പറഞ്ഞാൽ പുറം ലോകത്തിന് ചിന്തിച്ചു പോലും നോക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഫൈറ്റിന്റെ അവസാനം ആ വൈബ്രേനിയം ആയുധങ്ങളൊക്കെ ഉണ്ടായിട്ടും അക്കിലീസ് മെംനോനിനെ മലർത്തിയടിക്കുന്നു. മെംനോനിന്റെ കഴുത്തിൽ അക്കിലീസ് പിടിമുറുക്കി. ആ സമയത്ത് രക്ഷപ്പെടാൻ മെംനോൻ ഒരേ ഒരു വഴിയുണ്ടായിരുന്നുള്ളൂ, അക്കിലീസിന്റെ വീക്ക് പോയിന്റിൽ മുറിവേൽപ്പിക്കുക. താഴെ കിടക്കുന്ന വാളെടുത്ത് മെംനോൻ അക്കിലീസിന്റെ കാലിലെ വീക്കായ ഭാഗം മുറിക്കുവാണ്. അതോടെ അക്കിലീസിന്റെ ശക്തിയെല്ലാം ചോർന്നുപോയി. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും അക്കിലീസ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. മതി അക്കിലീസ്, എല്ലാം മതി, നമുക്ക് ഈ ഫൈറ്റ് നിർത്താം. നീ ആ മാല എനിക്ക് തന്നാ ഞാൻ അതുകൊണ്ട് പോയിക്കോളാം, വേറൊരു പ്രശ്നവുമില്ല. അക്കിലീസ് ഒരു നിമിഷം ആലോചിച്ചെങ്കിലും തന്നെ സുഹൃത്തായി നിന്ന് ചതിച്ച മെംനോണിനെ അവന് വെറുതെ വിടാൻ തോന്നിയില്ല. അക്കിലീസ് ആയുധം എടുത്ത് മുന്നോട്ട് വന്നു. പക്ഷെ മെംനോൺ വീണ്ടും അക്കിലീസിനെ മുറിവേൽപ്പിക്കുവാണ്. അവൻ താഴെ വീണു. മെംനോൺ, എല്ലാം ഒരു കള്ളം മാത്രമായിരുന്നല്ലേ? നോ അക്കിലീസ്, എല്ലാം കള്ളമായിരുന്നില്ല. നീ ഇപ്പോഴും എന്റെ സുഹൃത്താണ്. നമ്മൾ പണ്ട് പറഞ്ഞ പോലെ നമ്മൾ പോരാടുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്, നമ്മുടെ വീടിന് വേണ്ടിയാണ്. ഞാൻ പോരാടിയതും എന്റെ വീടിന് വേണ്ടിയാണ്, എന്റെ രാജ്യത്തിന് വേണ്ടി, എന്റെ വക്കാൻഡയ്ക്ക് വേണ്ടി. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അക്കിലീസിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. മെംനോൺ ഒരുപാട് വിഷമമായി. എന്തായാലും ഒമ്പത് വർഷം കൊണ്ട് അവൻ തേടി വന്ന വൈബ്രേനിയത്തിന്റെ മാല അവന് കിട്ടി. അവർ തമ്മിൽ സംസാരിച്ചതുപോലെ മെംനോൺ രണ്ട് നാണയം എടുത്ത് അക്കിലീസിന്റെ കണ്ണുകളിൽ വെക്കുവാണ്. വൈബ്രേനിയം നേടാൻ വേണ്ടിയാണ് വന്നതെങ്കിലും മെംനോൺ അക്കിലീസിനെ ഒരു സുഹൃത്തായി തന്നെയാണ് കണ്ടത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു തരത്തിൽ ചതി തന്നെയാണ്. പക്ഷെ വാർഡോഗ്സിന് അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. അവർക്ക് ഏൽപ്പിച്ചിരിക്കുന്ന മിഷൻ പോയ വൈബ്രേനിയം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന്റെ ഇടയ്ക്ക് ആരൊക്കെ മരിക്കുന്നു, ആരൊക്കെ ചതിക്കപ്പെടുന്നു, ഇതൊന്നും അവർ ആലോചിക്കാൻ പാടില്ല. വൈബ്രേനിയവും വക്കാൻഡയുമാണ് അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി. തേടി വന്ന വൈബ്രേനിയം മാല കയ്യിലെടുത്ത് മെംനോൺ തിരിച്ച് വക്കാൻഡയിലേക്ക് യാത്രയായി. നീണ്ട ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം. അങ്ങനെ ആറു മാസങ്ങൾ കടന്നുപോയി. അന്ന് നടന്ന ഫൈറ്റിന്റേതായ പ്രശ്നങ്ങൾ ഇപ്പം മെംനോനുണ്ട്. ആക്ച്വലി മെംനോണിന്റെ ശരിക്കുള്ള പേര് ബിക്കായ് എന്നാണ്. ഇതാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആദ്യത്തെ എപ്പിസോഡിൽ കണ്ട നോനിയാണിത്. നോനി അങ്ങനെ ഒരു നല്ല വാർഡോഗായി ഏകദേശം അറുപത് കാലത്തോളം വക്കാൻഡയ്ക്ക് വേണ്ടി സർവീസ് ചെയ്തു. ഇപ്പൊ അവർക്ക് പ്രായമായി, അതുകൊണ്ട് അവർ വാർഡോഗ്സിന്റെ ഹെഡായി മാറി. മെംനോൻ എന്ന് പറയുന്ന ഒമ്പത് വർഷം ഉപയോഗിച്ച ആ പേര് മറക്കാൻ അവൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. കുഴപ്പമില്ല, സമയമെടുത്ത് അത് ശരിയായിക്കോളും. നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയാ. വാർഡോഗ്സ് മിഷൻസിന് വേണ്ടി പോകുമ്പോൾ പുറം ലോകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ അവർ കൂടെ കൊണ്ടുവരാറുണ്ട്. അതൊരു പക്ഷെ മുറിവുകളാവാം, ഓർമ്മകളാവാം, എന്തുമാവാം. അതെ, നമ്മളിതിനു വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ട്. ഞാൻ എന്റെ ഫസ്റ്റ് മിഷന് വേണ്ടി പോയ സമയത്ത് എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു, പുറം ലോകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് പിന്നെ മറക്കാൻ പറ്റില്ലെന്ന്. നമ്മൾ പുറത്തുപോയി പല വേഷങ്ങളെടുത്ത് ജീവിക്കും, എല്ലാം നമ്മുടെ വൈബ്രേനിയം തിരിച്ചു കൊണ്ടുവരാനും നമ്മളെ ഏൽപ്പിക്കുന്ന മിഷൻസ് ചെയ്യാൻ വേണ്ടിയോ. ആ ജീവിതം ഒരു പക്ഷേ ശരിക്കുള്ളതായിരിക്കില്ല, പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളും സന്തോഷവും സങ്കടവും ഒക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മൾക്കത് മറക്കാൻ പറ്റില്ല. എന്തായാലും ഒമ്പത് വർഷത്തിന് ശേഷം നീ നിന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനി നീ അതൊക്കെ മറന്നു കളയുന്നതാണ് നല്ലത്.
മറക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത്രയും കാലം അവിടെ ജീവിച്ചു കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ വക്കാൻഡയിൽ ഒരു അന്യനെ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇവിടുത്തെ ആളല്ലാത്ത പോലെ തോന്നുന്നു. വക്കാൻഡയ്ക്ക് വേണ്ടി ഞാൻ എന്റെ ജീവിതത്തിലെ ഒമ്പത് വർഷങ്ങൾ നൽകി. ഞാൻ യുദ്ധങ്ങൾക്ക് പോയി, ഒരുപാട് നുണകൾ പറഞ്ഞു. ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ എന്റെ കൈകൾ കൊണ്ട് കൊന്നു. ഇതൊന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, ആ മിഷൻ തീർത്ത് എനിക്ക് എന്റെ വക്കാൻഡയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മളുടെ ആളുകളുടെ ഇടയ്ക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടതുപോലെ. ഒരുപക്ഷെ പുറത്തെ ജീവിതം ഞാൻ ആസ്വദിച്ചിരുന്നു. അക്കിലീസിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്ക് വീണ്ടും പുറത്തേക്ക് പോകണം നോനി. ഞാൻ അവിടെ ജീവിക്കേണ്ട ആളാണ്. ഞാൻ ഇനിയും വക്കാൻഡയെ സെർവ് ചെയ്യും. അതിവിടെയല്ല, ഒരു വാർഡോഗായി തന്നെ പുറത്ത്. ഓക്കെ, നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുറം ലോകത്തേക്ക് പോകുമ്പോൾ നീ എന്ത് തേടിയാണ് പോകുന്നതെന്ന് നിനക്ക് സ്വയം ഒരു ബോധം വേണം. അല്ലെങ്കിൽ പുറത്തു പോയി വഴി തെറ്റിപ്പോകും. അങ്ങനെ പറഞ്ഞ് നോനി പോവാണ്. മെംനോൻ തന്റെ കൈകൾ തുറക്കുമ്പോൾ അക്കിലീസ് അവന് കൊടുത്ത ആ പ്രിയപ്പെട്ട സമ്മാനം അക്കിലീസിന്റെ മാലയാണ് കാണാൻ പറ്റുന്നത്. അതിപ്പോഴും മെംനോൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അക്കിലീസിനെ മെംനോന് എത്രത്തോളം ഇഷ്ടമായിരുന്നെന്നാണ് ഇത് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. എന്തായാലും പുറത്തുപോയി വാർഡോഗായി തന്നെ തുടരാൻ മെംനോൻ തീരുമാനിക്കുവാണ്. ഇങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ രണ്ട് എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും രണ്ട് എപ്പിസോഡ് ബാക്കിയുണ്ട്. അതിൽ തന്നെ നാലാമത്തെ എപ്പിസോഡാണ് സൂപ്പർ. അപ്പോൾ അടുത്ത എപ്പിസോഡ് നാളെ ഇടാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് തേർഡ് എപ്പിസോഡ് മറ്റന്നാൾ ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ once again it's me Amith signing out.